നമസ്കാരം. ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിന്റെ വക്താവല്ലായിരുന്നുവെന്നും സനാതനധർമ്മത്തെ എതിർത്ത വ്യക്തിയായിരുന്നുവെന്നുമൊക്കെ കഴിഞ്ഞ ദിവസം ശിവഗിരിയിലെ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായി. അതിനെ വളച്ചൊടിച്ചുകൊണ്ട് നിരവധി ആളുകൾ സംഘപരിവാറിന് സന്തോഷമുണ്ടാക്കുന്ന രീതിയിലുള്ള ചില പ്രതികരണങ്ങളും രേഖപ്പെടുത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതിൽ ഒന്നാമൻ വേറെ ആരുമായിരുന്നില്ല, VD Satheesan തന്നെയായിരുന്നു. എന്തായാലും VD സതീശന് TM Thomas Isaac നല്ല ഗംഭീരമായിട്ടുള്ള ഒരു ഫേസ്ബുക്ക് മറുപടി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ വലിച്ചു കീറിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു ന്യൂജൻ രാഷ്ട്രീയമുണ്ടല്ലോ സതീശന്റെ, ആ രാഷ്ട്രീയത്തെയൊക്കെ തുറന്നു കാട്ടിക്കൊണ്ടാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ഒപ്പം തന്നെ മുഖ്യമന്ത്രി ഇങ്ങനെ പറയാനിടയായ സാഹചര്യവും മുഖ്യമന്ത്രിയുടെ നിലപാടും ഒക്കെ വളരെ വിശദമായി തന്നെ അദ്ദേഹം ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിക്കാം. ആ പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ഗുരുവചനമാണ് ഹിന്ദുവായാലേ നല്ല മനുഷ്യനാകൂ എന്ന ഹിന്ദുത്വ വർഗീയവാദികളെ കേരളത്തിൽ നിന്ന് അകറ്റി നിർത്തിയതിൽ ഒരു പ്രധാന ഘടകം. അതുകൊണ്ട് അവരുടെ ഒരു ദീർഘകാല അജണ്ടയായിരുന്നു ഗുരുവിനെ ഹിന്ദുത്വ വൽക്കരിക്കുക എന്നുള്ളത്. സമീപകാലത്തായി ഗുരുവിനെ കാവി പുതപ്പിക്കാനുള്ള അവരുടെ പരിശ്രമങ്ങൾ കുറച്ചൊക്കെ ഏശി തുടങ്ങുകയും ചെയ്തു. ഇവർക്ക് നേരെ കൃത്യമായി മർമ്മത്ത് അടിക്കുന്നതായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശിവഗിരി പ്രസംഗം. പക്ഷേ ദൗർഭാഗ്യവശാൽ പ്രതിപക്ഷ നേതാവ് VD സതീശന് ഇത് മനസ്സിലായിട്ടില്ല. മനസ്സിലായാലും വർദ്ധിച്ചു വരുന്ന ഹിന്ദുത്വ ശക്തികളെ പ്രതിരോധിക്കുന്നതിനേക്കാൾ അദ്ദേഹത്തിന്റെ താല്പര്യം സർക്കാരിനെ അടിക്കാൻ എന്തും വടിയാക്കുക എന്നതിനാണ്. അദ്ദേഹം പറയുന്നത് പോലെ സനാതനധർമ്മത്തിൽ വേദങ്ങളും ഉപനിഷത്തുകളും എല്ലാം ഉണ്ടാകാം. പക്ഷേ സനാതന ധർമ്മത്തെക്കുറിച്ചുള്ള ഏത് വ്യാഖ്യാനത്തിലെയും ഒരു പൊതു ഘടകം ജാതി ഉച്ചനീചത്വമായിരിക്കും. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ചാതുർവർണ്ണീയ വ്യവസ്ഥ ഉടനീളം ചോദ്യം ചെയ്യുന്നതും ധിക്കരിക്കുന്നതുമായിരുന്നു ഗുരുവിന്റെ സന്യാസ ജീവിതം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നുദ്ഘോഷിച്ച ഗുരു എങ്ങനെ ഒരു മതത്തിന്റെ പരിമിതിക്കുള്ളിൽ രൂപപ്പെട്ടു വന്ന സനാതന ധർമ്മത്തിന്റെ വക്താവാകും? വർണ്ണവ്യവസ്ഥയ്ക്ക് എതിരായ ധർമ്മമാണ് ഗുരു ഉയർത്തിപ്പിടിച്ചത്. പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവന ഗുരുവിനെ കാവി പുതപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള കൈത്താങ്ങായി. മതാതീത ആത്മീയതയാണ് ശ്രീനാരായണ ദർശനത്തിന്റെ മുഖമുദ്ര. ഇതോടൊപ്പം ഓർക്കേണ്ടുന്ന മറ്റൊരു സംഭവം കൂടിയുണ്ട്. ഗുരുസൂക്തങ്ങളെ ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് വ്യാഖ്യാനിച്ച സഹോദരൻ അയ്യപ്പനോട് ഒരു അപ്രീതിയും ഗുരുവിനുണ്ടായില്ല. തന്റെ ഏറ്റവും വത്സല ശിഷ്യനായി സഹോദരൻ അയ്യപ്പൻ തുടർന്നു. കാരണം ഗുരു ജ്ഞാനയോഗി മാത്രമായിരുന്നില്ല, കർമ്മയോഗി കൂടിയായിരുന്നു. ദൈവനിഷേധിയായ അയ്യപ്പന്റെ കർമ്മം തന്റെ ധർമ്മത്തിന്റെ ഭാഗമായി ഗുരു കണ്ടു. ഇതുകൊണ്ടാണ് കേരളത്തിലെ നവോത്ഥാന പാരമ്പര്യത്തിൽ നാം ഗുരുവിനോട് ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത്. സാമൂഹികമായ ഉച്ചനീചത്വങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും കേവലം സാമുദായികമായല്ല അദ്ദേഹം വീക്ഷിച്ചത്. തുല്യത, സമത്വം, മനുഷ്യാന്തസ് എന്നിങ്ങനെയുള്ള ഉയർന്ന മൂല്യബോധം സ്വാംശീകരിക്കുകയും അതനുസരിച്ച് എല്ലാ മനുഷ്യർക്കും ബാധകമായ പൊതുതത്വങ്ങൾ ആവിഷ്കരിക്കുകയുമാണ് ഗുരു ചെയ്തത്.
2016 പിണറായി വിജയൻ സർക്കാരിന്റെ ആദ്യത്തെ ബഡ്ജറ്റിന്റെ ഒന്നാമത്തെ ഖണ്ഡിക ഉദ്ധരിക്കട്ടെ. നാം പ്രത്യേക ജാതിയിലോ മതത്തിലോ ഉൾപ്പെടുന്നില്ല എന്ന ശ്രീനാരായണ ഗുരു വിളംബരം ചെയ്തതിന്റെ 100-ാം വാർഷികമാണ് ഈ കൊല്ലം. കഴിഞ്ഞ 100 ആണ്ടത്തെ കേരളത്തെ നിർണയിക്കുന്നതിൽ സർവപ്രധാനമായ പങ്കുവഹിച്ച ഒരു പ്രഖ്യാപനമാണിത്. ഈ പ്രഖ്യാപനത്തെ കേരളത്തിലെ ജനങ്ങൾ ഇന്നും പിന്തുടരുന്നുവെന്ന് ആവർത്തിച്ചു പ്രഖ്യാപിച്ച ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലമാണ് ഇന്നത്തെ സർക്കാർ. എന്നത്തെയും കാൾ ഊക്കോടെ സർവസന്നാഹവും ഒരുക്കി വന്ന എല്ലാ ജാതി വർഗീയ ശക്തികളെയും കേരളത്തിലെ ജനങ്ങൾ തള്ളിക്കളഞ്ഞു. കേരളത്തിന്റെ നവോത്ഥാന പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചു. സാമൂഹ്യ ജീവിതത്തിൽ മാത്രമല്ല, രാഷ്ട്രീയ സാമ്പത്തിക ദർശനത്തിലും കേരളത്തിന്റെ നവോത്ഥാന പാരമ്പര്യത്തിന് ഒരു വീക്ഷണമുണ്ട്. സർ, എന്റെ വിദ്യാഭ്യാസ കാലത്തെ പഠന വിഷയങ്ങളിലൊന്ന് ശ്രീനാരായണ പ്രസ്ഥാനത്തിലെ ജാതീയതയും വിപ്ലവാത്മകതയും കുറിച്ചായിരുന്നു. വിപ്ലവാത്മകത ഏറ്റവും ഉന്നതിയിലെത്തിയ നിമിഷങ്ങളിൽ ഒന്നാണ് പ്രത്യേക ജാതിയിലോ മതത്തിലോ താൻ ഉൾപ്പെടുന്നില്ല എന്ന ഗുരുവിന്റെ പ്രഖ്യാപനം. ജാതീയ തിമിരം ബാധിച്ച ചില പ്രമാണിമാർ ഇക്കാലത്താണ് ഗുരുവിനെ തിരസ്കരിച്ചതും എതിരായി കേസ് പോലും ഫയൽ ചെയ്തതും. കേരളത്തിന്റെ നവോത്ഥാന പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിക്കുന്നതും അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതുമായിരിക്കും ഞങ്ങളുടെ സർക്കാർ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ 2024 sivagiri പ്രസംഗം കേരളത്തിലെ ഹിന്ദുത്വ ശക്തികൾക്ക് എതിരായിട്ട് ആശയപരമായ സന്ധിയില്ലാ പോരാട്ടത്തിന് വീര്യം പകരും. മതനിരപേക്ഷതയെ സംരക്ഷിക്കുന്നതായിട്ടുള്ള ഈ യജ്ഞത്തിൽ എല്ലാ ശ്രീനാരായണീയരും അണിചേരും എന്നാണ് ഡോക്ടർ TM Thomas Isaac കുറിച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. കേട്ടല്ലോ, തോമസ് ഐസക് എത്ര വ്യക്തമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ നിലപാടും സർക്കാരിന്റെ നിലപാടും ഒക്കെ വ്യക്തമാക്കുന്നത്. ഇവിടെയാണ് നമ്മൾ VD സതീശനെ പോലുള്ള സംഘികൾക്ക് ഊർജം പകരുന്ന, സംഘപരിവാറിന് ഊർജം പകരുന്ന ചില ഇരട്ടത്താപ്പന്മാരെ നമ്മൾ മനസ്സിലാക്കുന്നത്. ശ്രീനാരായണ ഗുരുവിനെ കാവി പുതപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നവർക്ക് വേണ്ടി വെളിച്ചം കാട്ടിക്കൊണ്ട് മുന്നിൽ ചൂട്ടും കത്തിച്ച് നടക്കുന്ന ഒരു വ്യക്തിയായി VD Satheesan മാറുകയാണ് എന്നാണ് നമുക്കിതിൽ നിന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാൻ എന്തും ഏതും ആയുധമാക്കുക, അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. മൃദു ഹിന്ദുത്വ നിലപാടുമായി നടക്കുന്ന ഒരു വ്യക്തിയാണ് VD Satheesan എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല കേട്ടോ. ഗോൾവാക്കറുടെ ജന്മശതാബ്ദി ദിനത്തിൽ നമുക്കറിയാമല്ലോ എന്താണ് സംഭവിച്ചത്. നിരവധി നേതാക്കളുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും അവർ ആരെയാണ് തെരഞ്ഞെടുത്തത്? ഒരു BJP നേതാവിനെയാണ് ഉദ്ഘാടനത്തിന് തെരഞ്ഞെടുത്തത്? അല്ല, അതായത് കോൺഗ്രസ് നേതാവായിട്ടുള്ള പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശനെ ആയിരുന്നു. VD Satheesan ചെല്ലുകയും ചെയ്തു. വരാൻ പറ്റില്ല എന്ന് പോലും പറഞ്ഞില്ല. അവിടെ ചെന്നു ഗോൾവാക്കറിന്റെ മുമ്പിൽ നടുകുനിച്ച് നിലവിളക്കിന് തിരികൊളുത്തി ഏത് ഫോട്ടോഷൂട്ടിന് നിന്നു കൊടുത്തു. എന്തോ വലിയ അഭിമാനകരമായ ഒന്നായിട്ടാണ് അദ്ദേഹം അതിനെ കാണുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നിരവധി വിമർശനങ്ങൾ ഉയർന്നു വന്നപ്പോൾ പോലും ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹം ഗോൾവാക്കറെ തള്ളിപ്പറയുക അല്ലെങ്കിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഒരു നിലപാട് വ്യക്തമാക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. ഒഴിഞ്ഞു മാറുന്ന പല കാഴ്ചകളുമാണ് നമ്മൾ കണ്ടത്.
ഇപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞ ഒന്നിന് അതിന് വലിയ രീതിയിലുള്ള സ്വീകാര്യത ലഭ്യമാകുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിനെ മറ്റൊരു രീതിയിലേക്ക് വളച്ചൊടിച്ചുകൊണ്ട് ഒരു വിഭാഗം ആളുകൾക്കിടയിൽ ഒരു വർഗീയ വിഷം പാകുന്നതിന് വേണ്ടി ഒരു ശ്രമം നടത്തുകയാണ് ഈ CJP, അതായത് ഈ കോൺഗ്രസ് ജനതാ പാർട്ടി വക്താക്കളൊക്കെ. എന്തുമാകട്ടെ, മലയാളികൾ ഇത് കാണുന്നുണ്ട്, ജനങ്ങൾ ഇത് കാണുന്നുണ്ട്. ശ്രീനാരായണ ഗുരു പറഞ്ഞതിനെ അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു പിന്തുണച്ചതിനെയൊക്കെ അങ്ങനെയല്ല ഇങ്ങനെ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചില ആളുകൾ ശ്രമം നടത്തിക്കൊണ്ട് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നടപ്പിലാക്കിയെടുക്കാൻ വേണ്ടിയും അവരുടെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയം ശ്രീനാരായണ ഗുരുവിൽ അടിച്ചേൽപ്പിക്കാനും ഒക്കെ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അത്തരം ആളുകളെയൊക്കെ പ്രതിരോധിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മുഖ്യമന്ത്രി പറഞ്ഞതിനെ പിന്തുണച്ചുകൊണ്ട് നിരവധി ആളുകൾ രംഗത്തേക്ക് വരുമ്പോൾ എന്താണ് ഇവിടെ കാണുന്നത്? അതായത് സ്വാഭാവികമായിട്ടും പല ആളുകളും ഇറങ്ങിത്തിരിക്കുകയാണ് മുഖ്യമന്ത്രിയെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ. ആ പ്രൊഫൈലുകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ആരൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്? ഈ CJPയുടെ ആളുകളെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്, അല്ലാതെ വേറെ ആരെയുമല്ല. എന്തായാലും സതീശന് അതിഗംഭീരമായിട്ടുള്ള മറുപടി എന്തായാലും തോമസ് ഐസക് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും തോമസ് ഐസക് ഇപ്പൊ വെളിപ്പെടുത്തിയിരിക്കുന്ന ഈ ഒരു പ്രതികരണം ഒരുപക്ഷെ സതീശന്റെ മണ്ടയിൽ കയറണമെന്നൊന്നുമില്ല. കാരണം നമുക്കറിയാലോ, സംഘികളെ പറഞ്ഞ് മനസ്സിലാക്കാൻ വലിയ പാടാണ്, സംഘികളെ പഠിപ്പിച്ച് ഡോക്ടറാക്കാനും വലിയ പാടാണ്. അതിനേക്കാൾ ഭേദം മങ്കിയെ പഠിപ്പിച്ച് നമുക്ക് ഡോക്ടറാക്കാന്ന് പണ്ടാരോ പറഞ്ഞത് ഇപ്പൊ എനിക്ക് ഓർമ്മയിലേക്ക് വരുന്നുണ്ട്. ഏകദേശം സതീശും ആ റൂട്ടിലേക്ക് മാറുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.
സനാതനധർമ്മത്തിന്റെ രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് മാർത്താണ്ഡവർമ്മ പല പരിഷ്കാരങ്ങളും തിരുവിതാംകൂറിൽ വരുത്തിയത്. ഇന്നും ഇടക്കിടക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മുഴങ്ങിക്കേൾക്കുന്ന വാക്കാണ് സനാതന ഹിന്ദുത്വം. രാജാധിപത്യത്തിനും വർഗീയാധിപത്യത്തിനും ഒരുപോലെ പ്രിയപ്പെട്ടതാകുന്നു ഈ വാക്ക് എന്നത് ശ്രദ്ധിക്കണം. സനാതന ഹിന്ദുത്വം എന്ന വാക്കിലൂടെ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് ബ്രാഹ്മണാധിപത്യത്തിന്റെ പഴയ രാജവാഴ്ചക്കാലമാണ്. ഇതിന് ഇതിൽ പരം എന്ത് തെളിവാണ് വേണ്ടത്? ജനാധിപത്യം അലർജിയാണെന്നതിനും മറ്റെന്ത് തെളിവാണ് വേണ്ടത്? സനാതന ഹിന്ദുത്വം എന്നത് അതിമഹത്വം അഭിമാനകരവുമായ എന്തോ ഒന്നാണ് എന്നും അതിൻ്റെ പുനഃസ്ഥാപനമാണ് എല്ലാ സാമൂഹ്യ പ്രശ്നങ്ങൾക്കുമുള്ള ഏക പോംവഴിയെന്നുമുള്ള വാദം ശക്തിപ്പെടുന്ന കാലമാണിത്. ഇതിൻ്റെ മുഖ്യ അടയാളവാക്യമായി അവർ ഉയർത്തിക്കാട്ടുന്നത് ലോകാ സമസ്തോ സുഖിനോ ഭവന്തു എന്ന ആശയവാക്യമാണ്.
ലോകത്തിനാകെ സുഖമുണ്ടാവട്ടെ എന്നതാണ് ഇതിൻ്റെ അർത്ഥം. ഇത് ഒരു വിധത്തിലും എതിർക്കപ്പെടേണ്ടതല്ലല്ലോ. ഏറ്റവും ഉദാത്തമായ ഒരു സങ്കല്പമാണല്ലോ. ലോകത്ത് ഇത്ര ശ്രേഷ്ഠമായ ഒരടയാളവാക്യം മുന്നോട്ട് വെച്ചത് ഹിന്ദുത്വം മാത്രമല്ലേ? ഇതൊക്കെയാണ് ഉയർത്തുന്ന വാദങ്ങൾ. ഈ വാദം ആവർത്തിക്കുന്നവർ ഇതിന് തൊട്ടു മുൻപുള്ള വരി ബോധപൂർവം മറച്ചു വെക്കുന്നുണ്ട്. ഗോ ബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം, ഗോ ബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം, ഇതാണ് തൊട്ടു മുൻപുള്ള ആ വരി. എന്ന് പറഞ്ഞാൽ ഗോവിനും, അതായത് പശുവിനും ബ്രാഹ്മണനും സുഖമുണ്ടാവട്ടെ എന്നർത്ഥം. ഇതൊന്ന് ചേർത്ത് വായിക്കുക. അങ്ങനെ വന്നാൽ അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാകും. പശുവിനും ബ്രാഹ്മണനും സുഖമുണ്ടായാൽ ലോകത്തിനാകെ സുഖമായി. എത്രയധികം ചേർന്നു പോകുന്നു. ലോകാസമസ്തോ സുഖിനോ ഭവന്തു എന്ന സനാതനത്വത്തിന്റെ മുദ്രാവാക്യവും ഇന്നത്തെ പശു കേന്ദ്രീകൃത ബ്രാഹ്മണ കേന്ദ്രീകൃത രാഷ്ട്രീയവും എന്ന് നോക്കുക. അക്കാലത്ത് നിലനിന്ന സാമൂഹ്യ അനീതികളൊക്കെ ഇന്ന് മാഞ്ഞുപോയി എന്ന് കരുതാനാവുമോ? അതൊക്കെ പല രൂപങ്ങളിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അന്ന് രാഷ്ട്രീയാധികാരത്തിന്റെ രക്ഷാകർതൃത്വം അതിലുണ്ടായിരുന്നു. ആ രക്ഷാകർതൃത്വം ഇന്നുമുണ്ട്. അതുകൊണ്ടാണ് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ, ഗ്രാമങ്ങളിൽ ഇന്നും ദളിതരും പിന്നോക്കക്കാരും ന്യൂനപക്ഷങ്ങളും പീഡിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ആ പീഡകരൊക്കെ നിയമവ്യവസ്ഥക്ക് മുന്നിൽ നിന്ന് രക്ഷപ്പെടുന്നതും. അതിനൊക്കെ സംരക്ഷണമേകുന്നവരുടെ വാദമാണ് സനാതനധർമ്മവാദം.